പ്രിയമുള്ളവരെ, ഈ അടുത്ത കാലത്തായി എപ്പോഴും നേരിട്ടും ഫോണിലൂടെയും ഒക്കെ എന്നോട് വാഹന ഉടമകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ് ഈ കോമ്പൗണ്ടിങ് ഫീസ്, അതുപോലെ cess, service charge, tax, fine, ഇതെല്ലാം അടയ്ക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയും. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഉദാഹരണത്തിന് തിരുവനന്തപുരത്തുള്ളൊരു വണ്ടി തൃശ്ശൂരിൽ വെച്ചൊരു ഫൈൻ അടിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ വാളയാറിൽ വെച്ച് ചെക്ക് പോസ്റ്റിലൊരു സെസ്, ഒരു സർവീസ് ചാർജ് കൊടുക്കേണ്ടതായി വന്നാൽ, അത് കൊടുക്കാത്തപ്പോൾ ആ വണ്ടിയുടെ നമ്പർ പിന്നീട് രണ്ടാമത് പെർമിറ്റ് എടുക്കുമ്പോൾ അത് N D B T, non to be transacted എന്ന ഇതായിട്ട് കാണും. അപ്പോൾ അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ആ പണം തൃശ്ശൂരിൽ പോയി അടയ്ക്കണം, അല്ലെങ്കിൽ വാളയാറിൽ പോയി അടയ്ക്കണം, അല്ലെങ്കിൽ ആര്യങ്കാവിൽ പോയി അടയ്ക്കണം എന്നൊരു തെറ്റിദ്ധാരണ പരന്നിട്ടുണ്ട്. അതിനൊരു മാർഗം, അതിന് ഒരു മാർഗം ഇപ്പോൾ നിലവിലുണ്ട്. അത് ഞാൻ പറയാം. നമ്മുടെ ഗൂഗിളിൽ തപ്പിയിട്ട് കേരള എം വി ഡി നോക്കിയാൽ മതി. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ നമ്മുടെ സൈറ്റ് കിട്ടും. ആ സൈറ്റിൽ നിന്ന് എല്ലാ ആർ ടി ഓഫീസിലെയും email address, phone number, land phone number എല്ലാം കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമേ ഉള്ളൂ, N D B T non to be transacted എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ആർ ടി ഒ ഓഫീസിൽ ബന്ധപ്പെടുക. തിരുവനന്തപുരത്തുള്ള വണ്ടിക്ക് തൃശ്ശൂരാണ് ഫൈൻ അടിക്കുന്നത്, തൃശ്ശൂർ ആർ ടി ഓഫീസിൽ ബന്ധപ്പെടണം. അവിടെ ബന്ധപ്പെട്ടതിന് ശേഷം അവിടുത്തെ ആർ ടി ഒയോട് ആവശ്യപ്പെടുമ്പോൾ ഇമെയിൽ വഴിയോ ഫോണിലൂടെയോ നേരിട്ടോ ആവശ്യപ്പെടാം. നേരിട്ട് പോകാതിരിക്കുന്നുള്ള സൗകര്യമാണ് പറയുന്നത്. ഇമെയിലൂടെ ചോദിച്ചാലും നിങ്ങളുടെ ഒറിജിനൽ ഉടമസ്ഥൻ്റെ ഫോൺ നമ്പറിലേക്ക്, വാഹനത്തിൻ്റെ ഉടമയുടെ ഫോൺ നമ്പറാണ്, രജിസ്റ്റേർഡ് ഓണറുടെ നമ്പർ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. മുൻപും ആ നമ്പർ തിരുത്തിക്കൊള്ളണം എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഈ പാസ്വേഡും യൂസർ നെയിമും അടിച്ചു തരും. അത് യൂസർ നെയിമും പാസ്വേഡും വന്നു കഴിഞ്ഞാൽ ടാക്സ് പേ ചെയ്യാനും സ്പെഷ്യൽ പെർമിറ്റ് എടുക്കുന്നതിനൊക്കെ ഇത് ആവശ്യമില്ല. പക്ഷേ അത് ഇത് ഇങ്ങനെ കാണിച്ചാലും എൻ ഡി ബി ടി കാണിച്ചാലും ചെയ്യാം. പക്ഷേ മറ്റ് കോമ്പൗണ്ടിങ് ഫീസുകൾ, സെസ്സുകൾ, സർവീസ് ചാർജുകൾ ഇതെല്ലാം കാരണം തടസ്സപ്പെടുകയാണെങ്കിൽ ഈ യൂസർ I D ഉപയോഗിച്ചുകൊണ്ട് പരിവാഹൻ എന്ന സൈറ്റിൽ കയറുക. അതിൽ വാഹൻ എന്നൊരു പോർഷനുണ്ട്. അവിടേക്ക് പോയിട്ടതിന് ശേഷം അവിടെ ഈ യൂസർ I ഡിയും പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് ബാങ്ക് ത്രൂ ഫോണിലൂടെയും നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് അടച്ച് ക്ലിയർ ചെയ്യാൻ പറ്റും. അതോടുകൂടി എൻ ഡി ബി ടി മാറി കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ അങ്ങനെ സംവിധാനമുണ്ട്. പലർക്കും അത് അറിയാത്തത് കൊണ്ട് പലരും ധരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഒരു വ്യക്തി എന്നോട് ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയപ്പോൾ അവിടെ വെച്ച് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ വണ്ടി എൻ്റെ വണ്ടി തൃശ്ശൂരൊക്കെ പോകുന്നതാണ്, അവിടെ ഫൈൻ അടിച്ചു, സ്പീഡിൻ്റെ ഫൈൻ അടിച്ചു, കോമ്പൗണ്ട് ചെയ്യാൻ നിവൃത്തി ചെയ്തില്ല, ഇവിടെ നിന്ന് ഇനി തൃശ്ശൂർ പോയി അടയ്ക്കണമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് അത്തരത്തിൽ പോകേണ്ട കാര്യമില്ല. ഈ പറഞ്ഞതുപോലെ പരിവാഹൻ സൈറ്റിൽ കയറിയിട്ട് വാഹൻ സൈറ്റിനകത്ത് പോയി അവിടെ ഈ ആർ ടി ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന യൂസർ I ഡിയും പാസ്വേഡും കൊടുത്തുകൊണ്ട് നിങ്ങൾക്കത് തുറന്ന് അതിലൂടെ അടയ്ക്കാൻ കഴിയും. ഇത് കേരളത്തിനുള്ളിൽ മാത്രമാണ്, കേരളത്തിന് പുറത്തുള്ളത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, കർണാടക പോലുള്ള സ്റ്റേറ്റുകളിലെ വണ്ടികൾ ഇവിടെ വന്ന് ഓടിയിട്ട് ഓവർ സ്പീഡ് വല്ലതും വന്നു കഴിഞ്ഞാൽ അവിടുന്ന് വിളിക്കുമ്പോൾ നമ്മുടെ നമുക്കൊരു പ്രത്യേക ടീമിനെ വെച്ചിട്ടുണ്ട്, അവർ അവർക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങൾ നമ്മളോട് അങ്ങനെ ചെയ്യാറില്ലെങ്കിലും നമ്മളൊരു പ്രത്യേകമായ ഒരു സെല്ലിനെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ വരുന്ന വണ്ടികളുടെ അന്യ സംസ്ഥാനത്തുള്ള വണ്ടികൾക്ക് പണം അടയ്ക്കാനും അത് ഫീസ് ഒടുക്കി കേസ് അവസാനിപ്പിക്കാനുള്ള എൻ ടി ബി ടി ഒഴിവാക്കാനുള്ള നടപടി നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങൾ ഇക്കാര്യത്തിൽ അധികം മുന്നോട്ട് വന്നിട്ടില്ല എന്നതൊരു ദൗർഭാഗ്യകരമായ കാര്യമാണ്. മറ്റൊരു സംവിധാനം നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതിനുവേണ്ടി ഈ പരാതി പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ സോഫ്റ്റ്വെയറിൽ ചില മാറ്റങ്ങൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുന്ന വ്യക്തിത്വ ഡിപ്പാർട്ട്മെൻറ്റിനോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് നമ്മളൊരു ഈ ഷോർട്ട് കളക്ഷൻ ഈ ഷോർട്ട് കളക്ഷൻ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സൗകര്യം, നിങ്ങൾക്ക് ഓഫീസിൽ പോകാതെ ഇമെയിൽ എടുക്കാതെ പാസ്വേഡ് എടുക്കാതെ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരികയും അതിനെ തുടർന്ന് യൂസർ I D തരികയും പാസ്വേഡ് തരികയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതിൽ പ്രവേശിച്ച് ചെയ്യാൻ കഴിയുന്ന സൗകര്യപ്രദമായ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ കഴിയും. സിറ്റിസൺ സൈഡ് എന്നൊരു സംവിധാനം ഈ സോഫ്റ്റ്വെയറിൽ ഉണ്ടാക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അത് ഉൾ നമുക്ക് തയ്യാറാക്കി തരാമെന്നാണ് അവർ ഏജൻസി സമ്മതിച്ചിരിക്കുന്നത്. അത് വരുന്നതോടുകൂടി ഓഫീസിൽ പോകാതെയും ഇമെയിൽ അഡ്രസ്സ് അന്വേഷിക്കാതെയും ഒക്കെ നിങ്ങൾക്ക് തന്നെ ഈ വാഹന സൈറ്റിൽ നിന്നും കയറി അവരവരുടെ കുടിശ്ശികകൾ, ഈ പറയുന്ന പോലുള്ള ടാക്സ്, സെസ്, പെർമിറ്റിൻ്റെ പൈസ, അതുപോലെ സർവീസ് ചാർജ്, ഇതെല്ലാം അടയ്ക്കാൻ കഴിയുന്നൊരു സംവിധാനം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഞാൻ കൊടുത്തിരിക്കുകയാണ്. അതനുസരിച്ചൊരു മാറ്റം വരും. അത് സിറ്റിസൺസിന്, പൗരന്മാർക്ക് വളരെ ഉപകാരമുള്ള ഒരു സംവിധാനമായിരിക്കും. അതാണ് സിറ്റിസൺ സൈഡ് എന്ന് പറയുന്നത്. അത്തരത്തിലൊരു സംവിധാനം എത്രയും പെട്ടെന്ന് വരും. അതുവരെ നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്. അതനുസരിച്ച് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു എൻ ടി ബി ടിയിൽ നിന്ന് ഒഴിവാക്കി കിട്ടും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി അതാത് ഓഫീസുകളിലേക്ക് പോകേണ്ടതില്ല. കേരളത്തിലെ ഏത് ആർ ടി ഓഫീസിലേക്കും നിങ്ങൾ, ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഏത് ആർ ടി ഓഫീസിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ ഇമെയിൽ വഴി ബന്ധപ്പെടാം. അപ്പോൾ അവിടെ നിന്ന് ആർ ടി ഒ കൃത്യമായി നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പറിലേ വരുള്ളൂ. അപ്പം നമ്മുടെ ഏജൻറ്റിൻ്റെ കയ്യിലാണ് വണ്ടിയുടെ ഫോൺ നമ്പർ എന്നുണ്ടെങ്കിൽ ആ ഏജൻറ്റിനെ ചെല്ലത്തുള്ളൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഓരോരുത്തരുടെയും വാഹനത്തിൻ്റെ രജിസ്റ്റേർഡ് ഓണറുടെ ഒറിജിനൽ എപ്പോഴും അറ്റൻഡ് ചെയ്യുന്ന നമ്പർ വേണം. അതിൽ എസ് എം എസ് ആയിട്ട്, വാട്സാപ്പായിട്ടല്ല വരുന്നത്, എസ് എം എസ് ആയിട്ട് വരും. എസ് എം എസ് ആയിട്ട് വരുന്നത് എടുത്തതിന് ശേഷം ആ യൂസർ I D password ഉപയോഗിക്കണം.